ഈ നാട്ടുകാരൻ തന്നെയാണ്. എൻ്റെ ഉമ്മാൻ്റെ വീട് അങ്ങാടിപ്പുറം, എൻ്റെ വീട് വാപ്പാൻ്റെ വീട് പന പനങ്ങാങ്ങര. ഞാൻ പത്ത് പത്തൊമ്പത് വർഷം ഗൾഫിലായിരുന്നു. തിരിച്ചു വന്നിട്ട് ഏഴോ ഏഴോ എട്ടോ വർഷമായി. ഇവിടെ വന്ന് പലതും എന്താ ചെയ്യാൻ, കുറച്ച് പൈസ കമ്പനിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറങ്ങി ബാംഗ്ലൂർ ബോംബെയൊക്കെ കറങ്ങി എന്താ ചെയ്യാന്നറിയാതെ
ആ പത്ത് ലക്ഷം ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു അല്ലേ?
ഏ
ആ പത്ത് ലക്ഷം റോട്ടിലേക്ക് ഇടാനുള്ള തിരക്കായിരുന്നു.
ആ അത് പോയിപ്പോ.
അത് പോയാ?
ആ അങ്ങനെ ബാംഗ്ലൂർ നോക്കിയപ്പോൾ ഒരു ഹോട്ടലിന്, എനിക്ക് ഹോട്ടലിൽ ചെറിയ പരിചയമുണ്ട്, ഗൾഫിൽ നിന്നുണ്ട് കർണാടകയിൽ നിന്നുണ്ട്.
ആ, അതാരാ കൊണ്ടുപോയി?
അപ്പോൾ അന്വേഷിച്ച് ചെന്നപ്പോൾ ഒരു റൂമിൽ തന്നെ ബാംഗ്ലൂർ പത്ത് ലക്ഷം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കണം, അഡ്വാൻസ് കൊടുക്കണം. പിന്നെ നമുക്ക് ഹോട്ടലിൽ പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യാനുള്ള പൈസ ഇല്ല. അങ്ങനെ വേറെ മാർഗങ്ങൾ നോക്കി, പലതും നോക്കി. പിന്നെ കൃഷിക്ക് ഇറങ്ങി, വാഴക്കൃഷി ചെയ്തു, അത് പന്നികൾ നിരത്തി. കപ്പ കൃഷി ചെയ്തു, അതും അങ്ങനെ പോയി. പിന്നെ അടക്ക കച്ചവടം ചെയ്തു, അതിൽ കുറച്ചൊക്കെ ലാഭം കിട്ടി. അപ്പോൾ ഭാര്യ ഒരു ബ്യൂട്ടീഷ്യനാണ്, ആ ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടി പാർലർ.
ഏ ബ്യൂട്ടീഷ്യൻ.
ആ അപ്പോൾ അവൾക്കൊരു ബ്യൂട്ടി പാർലർ പെരുന്നാൾ ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് അഞ്ചര ലക്ഷം രൂപ ചിലവായി. അത് രണ്ട് വർഷം കുഴപ്പമില്ലാതെ പോയി. പിന്നെ കോവിഡ് വന്ന് കൂട്ടി. പിന്നെ തിരിച്ചിട്ടത് അതിൽ അമ്പതിനായിരം രൂപയാണ്, നാൽപ്പത്തായിരം രൂപയാണ്, ബാക്കി അഞ്ച് ലക്ഷം പോയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഈ കൃഷി കാര്യങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത വസ്തുക്കളുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി കോക്കനട്ടിൻ്റെ പ്രൊഡക്റ്റ്, പിന്നെ ഈ മില്ലറ്റ്, ജാക്ക് ഫ്രൂട്ട്സ് പ്രൊഡക്റ്റുകൾ, അങ്ങനെ കുറേ പഠിച്ചു. അതൊക്കെ അപ്പോൾ അതൊന്നും സെയിൽ ചെയ്യാതെ ഒരു മാർക്കറ്റ് ചെയ്യാൻ ചെയ്യുന്നവരൊക്കെ സാധനമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഡ്രയറൊക്കെ ബുക്ക് ചെയ്തിരുന്നു, പത്ത് ഇരുപതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തിരുന്നു ഡ്രയർ.
ഡ്രൈവർ.
അപ്പോൾ എനിക്ക് എൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്തുക്കളാണ്, എന്നെ കണ്ടാൽ സഹായിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു അതെനിക്ക് നഷ്ടമായിരിക്കും, ക്യാൻസൽ ആയിക്കാന്ന് പറഞ്ഞു. പതിനായിരം രൂപ നഷ്ടമായി, ബാക്കി പൈസ തിരിച്ചിട്ടു. അങ്ങനെ ഞാൻ ആ പലതും അന്വേഷിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ എന്താണ്, എനിക്ക് എന്താ ചെയ്യാൻ സാധിക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നിസ്കരിക്കണൊക്കെ ഉള്ള ആളാണ്. ഭക്ഷണം പറഞ്ഞ് ഞാൻ എന്താ വെച്ചാൽ അവിടേക്ക് എത്തിച്ചു കൊണ്ടാണ് അങ്ങനെയാണ് തോന്നുന്നു എനിക്ക്. ഞാൻ ബിരിയാണീൻ്റെ ഒരാളൊന്നുമല്ല സത്യത്തിൽ. ആ അങ്ങനെ ഞാനിത് ഒരു ട്രെയിനിങ് ക്ലാസ്സിൽ നിന്ന് ഇതിനെക്കുറിച്ച് പരസ്യം കണ്ടതും എനിക്ക് ഇങ്ങനെ പൈസ ഒരു വൺ ഡേ ക്ലാസ് പിന്നെ വരാൻ തോന്നിയതും വന്ന് പിന്നെ ഞാൻ ബിരിയാണി കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി.
മൂപ്പരെ അറിയായിരുന്നോ മുമ്പ്?
ഞങ്ങൾ നാട്ടുകാരാണ്, പക്ഷേ ഞങ്ങൾ വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. റോഡിൻ്റെ ആ സൈഡിലാണ്, പാട ഉരുളക്കാട്ട് ഭാഗത്താണ്.
ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ഇവരെ റെക്കമെൻഡ് വന്നിട്ടാണ്.
ആ ആ അങ്ങനെ അന്ന് ഞാൻ അന്ന് ഇവിടുത്തെ ഒരു ഇത് കിട്ടിയൊരു ബിരിയാണി പാക്ക് കിട്ടി. അത് ഭാര്യയ്ക്ക് കൊടുത്ത, ഭാര്യയ്ക്കും മൊത്തം ബിരിയാണി ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഭാര്യ സൂപ്പറാണ് ആൾ. അപ്പോൾ എനിക്ക് തിരക്കുള്ളത് പഠിച്ച തിരക്കുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫീസ് അടച്ച് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് എൻ്റെ എൻ്റെ മൈൻഡിൽ മാർക്കറ്റിംഗ് ആയിരുന്നു. ഈ മസാല പഠിച്ച് അത് മാർക്കറ്റ് ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ മറ്റേ ബിരിയാണി പഠിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് എനിക്ക് അത്രയ്ക്ക് പോകുന്നില്ല.
ആ മാർക്കറ്റിൻ്റെ ഉദ്ദേശത്തിലാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ സത്യത്തിൽ ഇന്നത്തെ ക്ലാസ് കിട്ടിയപ്പോൾ സാർ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാതെ ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്കും ശരിയാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇന്ന് പ്രസംഗിക്കാൻ ഒന്ന് സ്റ്റേജിൽ കയറിയില്ലെങ്കിൽ ജീവിതത്തിൽ പിന്നെ കയറുണ്ടാവില്ല. എനിക്ക് എത്രയോ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് അവസരം കിട്ടിയിട്ടുണ്ട്. ആ അവസരത്തൊക്കെ ഞാൻ ലാസ്റ്റ് ആളായിരിക്കും, ഞാൻ പ്രസംഗിച്ചിട്ടില്ല, അത് മുങ്ങും എന്നെനിക്ക് തോന്നി. ഇത് ഇപ്പോൾ ലാസ്റ്റ് ചാൻസാണ്, ഇത് ജീവിതത്തിൻ്റെ സായാഹ്ന ഘട്ടമാണ്, ഇപ്പോൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല എന്നുള്ളതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ എനിക്ക് സുഹൃത്തുക്കളുണ്ട് കർണാടകയിൽ, യൂറോപ്പിൽ, ഗൾഫിൽ, ദുബായിലൊക്കെ ഇഷ്ടംപോലെ ഹോട്ടൽ നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ ഈ സാധനം മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സാ ഇതായിട്ട് മസാല ആയിട്ട്. ബാക്കി എൻ്റെ
ആ, വളരെ നല്ലൊരു തീരുമാനമാണ്.
ആ പിന്നെ എൻ്റേതായ ചില പ്രോഡക്റ്റുകൾ, ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതേപോലെ കോക്കനട്ട് ചിപ്സൊക്കെ ഒന്ന് ഇതിൻ്റെ കൂടെ നോക്കാം. Thank you, thank you.